ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം S K S F രണ്ട് മാസത്തിലേറെയായി മേഖലാ തലങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ നടക്കുന്ന ആദർശ സമ്മേളനങ്ങൾ ഇന്ന് വലിയ ജനശ്രദ്ധ നേടിയൊരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ചും കാലികമായ ചില സംഭവ വികാസങ്ങൾ വിവാദങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏറെ സമസ്തയുടെ ആദർശം ആരുടെ മുമ്പിലും അടിയറവ് പറയാതെ കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന വലിയ ദൗത്യമാണ് എസ് കെ എസ് എഫ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ പേരിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ ആദർശ പടയോട്ടത്തിനെ സഹിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ ഈ സമ്മേളനങ്ങളെ നിരന്തരം ഇല്ലായ്മ ചെയ്യാനും അടിച്ചമർത്താനും പല ശ്രമങ്ങൾ നടത്തുന്ന
വാർത്തകൾ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു.
പല നിലക്കും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും നേതാക്കളെ ഫോൺ ചെയ്തുകൊണ്ടൊക്കെ ഭീഷണിപ്പെടുത്തി അല്ലാതെയും പല നിലക്കും ഈ സമ്മേളനത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും ഈ സമ്മേളനങ്ങളൊക്കെ വലിയ ജനബാഹുല്യമുള്ള സമ്മേളനങ്ങളായി മാറുന്നു എന്നതാണ് സത്യത്തിൽ ഏറെ അത്ഭുതകരം.
ഒരുപാട്
ഒരുപാട് ഇല്ലാ കഥകളും നുണക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് എതിരാളികൾ ഈ സമ്മേളനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാൽ എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നിലവിലുള്ള സാഹചര്യം കടന്നു വരുന്നതിന് മുമ്പ് തന്നെ വലിയൊരു പ്രമേയവുമായി ഈ തരത്തിലുള്ള സമ്മേളനങ്ങൾ നടത്തുന്നത് എന്ന് കൃത്യമായി അതിൻ്റെ ഉദ്ദേശത്തെ വ്യക്തമാക്കുന്ന തരത്തിൽ എതിരാളികളെ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെയൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും പട്ടിക്കാട് ജാമിഅ നൂരിയയിലെ പ്രൊഫസറുമായ ശൈഖുന അസ്ഗർ അലി ഫൈസി ഉസ്താദിൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഏറ്റവും പുതിയ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത അതേ ദീനുൽ ഇസ്ലാം വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അത് ഈ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം, അത് നിലനിർത്തണം, ആ വിശ്വാസം അവരിൽ നിലനിർത്തണം. അത് നിലനിർത്താൻ വേണ്ടിയാണ് ഇവിടെ സമസ്തക്ക് രൂപം കൊടുത്തതെങ്കിൽ അത് തന്നെയാണ് ഈ മക്കൾ ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ ആദർശം അമാനത്താണ് എന്ന് പറയുന്നത്. അമാനത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്താണ്. അത് വളരെ ഭദ്രമായി സൂക്ഷിക്കേണ്ട സാധനമാണ്. ആദർശം അല്ലെങ്കിൽ പിന്നെ എന്താണ് സൂക്ഷിക്കേണ്ടത്? നമ്മൾ സൂക്ഷിക്കേണ്ട സാധനം ഏറ്റവും വലുതെന്താ? ആദർശം. ആദർശമില്ലാത്ത മനുഷ്യൻ അവിടെ കണ്ടാ അതിലും കയറും, അവിടെ കണ്ടാൽ അവിടെയും കയറും, അവിടെ ചെന്നാൽ അവിടെയും ചെല്ലും, ഇവിടെ ചെന്നാൽ അവിടെയും ചെല്ലും, അതായാലും പ്രശ്നമില്ല, ഇതായാലും പ്രശ്നമില്ല, അതൊക്കെ സൗഹാർദ്ദമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും നാക്കാലികളും തമ്മിൽ എന്താ വ്യത്യാസം? നാക്കാലി ഒരു പോത്ത് പോവുകയാണ്, അവിടെ അവിടെ പുല്ല് കണ്ടു അത് തിന്നു, കുറച്ചപ്പുറത്ത് പോയ നെല്ല് കണ്ടു അതും തിന്നു, കുറച്ചപ്പുറത്ത് പോയപ്പോൾ വേറൊരാളെ വാഴ കണ്ടു അതും തിന്നു, മറ്റേ അപ്പുറത്ത് പോയപ്പോൾ വെള്ളം കുടിച്ചു അത് അവിടെ നിന്ന് വെള്ളം കുടിച്ചു, അങ്ങനെ തുടങ്ങി എന്തും ചെയ്യാം എന്നാണെങ്കിൽ പിന്നെ നമ്മളും ആ പോത്തുകളും തമ്മിൽ എന്താ വ്യത്യാസം?
മനുഷ്യനായാൽ അവൻ ആദർശം വേണം. ആ ആദർശം വിട്ട് കളിക്കരുത്. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുകുമരത്തിൽ നാട്ടി ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദിന് നിന്റെ അവസ്ഥ മുഹമ്മദിനാകുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദിന്റെ കാലിൽ ഒരു മുള്ള് തട്ടുന്നത് ഞാൻ ഇഷ്ടപ്പെടുകയില്ല, ഒരിക്കലും സഹിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ ഖുബൈബ് എന്തിനു വേണ്ടിയാണ് ആ പറഞ്ഞത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞത്ത് പാറക്കല്ലുകൾ കയറ്റി വെച്ചുകൊണ്ട് നട്ടുച്ച സമയത്ത് മണൽ കൂടി വലിച്ചിഴക്കുമ്പോൾ അഹദ് അഹദ് എന്ന് പറഞ്ഞത് അതാണ് ആദർശം. ഇതിനാണ് ആദർശം എന്ന് പറയുന്നത്. ഇവിടെ വള്ളം ഇറക്കാനാണോ അവരെ കഷ്ടപ്പെട്ടത്? അല്ല, ആദർശ സംരക്ഷണമാണ്. അപ്പോൾ ആദർശമില്ലെങ്കിൽ മനുഷ്യൻ പോത്തുകളായി മാറും. ആദർശം സംരക്ഷിക്കണം, ആ ആദർശത്തിന് വേണ്ടി ജീവിക്കണം, മരണം വരെ അത് നിലനിർത്തണം. നാം വിശ്വസിച്ച് ആശ്രയിച്ചു പോരുന്ന ആദർശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ മുസ്തഖീം സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ആദർശം, ആ ആദർശത്തിലാണ് നാം നിലകൊള്ളുന്നത്. അത് തന്നെ മരണം വരെ നിലനിർത്തണം. എന്തെന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നമ്മൾ ആദർശം വിട്ട് കളിക്കരുത്. ഒരിക്കലും ആദർശത്തിന് കോട്ടം പറ്റരുത്. ജീവൻ ബലിയർപ്പിച്ചാലും ആദർശത്തിന് കേട് പറ്റരുത്. ഇതാണ് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ സഹോദരന്മാർ, ഞാൻ നീട്ടി പറയുന്നില്ല. അപ്പോൾ ഈ കുട്ടികളുടെ ഈ എസ് കെ എസ് എഫിൻ്റെ ഈ പ്രവൃത്തി, അവരുടെ ഈ ആദർശ സംരക്ഷണ പ്രവർത്തി യോഗങ്ങൾ അത് വലിയ ഒരു ഗുണം ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസം കൊണ്ട് വളരെയധികം ലക്ഷക്കണക്കിന് ആളുകളെ ഈ പരിശുദ്ധ ഇസ്ലാമിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ മനസ്സിലാക്കി കൊടുക്കാനും അവരെ ഉറപ്പിച്ചു നിർത്താനും അതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ നടത്തി അത് വളരെ ഭംഗിയായ നിലയിൽ സമസ്ത പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിന്ന് പര ഇഹലോകവും പരലോകവും കാത്ത് രക്ഷിക്കാൻ ഏറ്റവും നഷ്ടപ്പെടാതെ രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം സമസ്തയുടെ അനുയായികളായിക്കൊണ്ട് നിലകൊള്ളുക എന്നതാണ്. ആ സമസ്ത ഏത് ആശയമാണോ പറയുന്നത് അത് അപ്പടി സ്വീകരിക്കാം, ഒന്നും നിങ്ങൾ സംശയിക്കേ വേണ്ട. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന, സഹാബത്ത് കാണിച്ചു തന്ന, താബികൾ താബി താബിയങ്ങൾ നമുക്ക് വിവരിച്ചു തന്ന ആ ശരിയായ സിറാത്തുൽ മുസ്തഖീമാണ്. ആ സിറാത്തുൽ മുസ്തഖീമാണ് സമസ്ത പട ഏറ്റെടുത്ത് നടത്തുന്നത്. ആ പാതയിൽ നിലകൊള്ളുക. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അവസാനമായി ഒരു വാക്ക് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. സമസ്ത എന്ന് പറയുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, സുന്നത്ത് ജമാഅത്ത് അതാണ് സമസ്തൻ്റെ വഴി, സിറാത്തുൽ മുസ്തഖീം അതാണ് സമസ്തൻ്റെ വഴി. ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സമസ്തയെ അങ്ങോട്ട് വളക്കാനോ ഇങ്ങോട്ട് ഒടിക്കാനോ ഒരിക്കലും സാധ്യമല്ല എന്ന് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. സമസ്ത സിറാത്തുൽ മുസ്തഖീമിൽ മുന്നോട്ട് പോകും. അതിൻ്റെ കൂടെ കൂടാൻ പറ്റുന്നവർക്ക് കൂടാ, അല്ലാത്തവർക്ക് പോകാം. അത് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് മരണം വരെ സമസ്തയുടെ കീഴിൽ പൂർണ്ണമായും കൊണ്ട് വിശ്വസിച്ച് ആ സമസ്തയെ അനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ.
ആലമീൻ. അള്ളാഹു ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇത്തരം നിഷ്കളങ്കരായ നിസ്വാർത്ഥരായ ആർജവമുള്ള ഉസ്താദന്മാരുള്ളിടത്തോളം കാലം ഈ മഹത്തായ പ്രസ്ഥാനം ഏത് വൈതരണികളെയും തട്ടിമാറ്റി മുന്നോട്ട് ഗമിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.